ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് സ്ട്രേഞ്ചേഴ്സായിട്ട് സംസാരിക്കാൻ പറ്റിയ ഒരു അടിപൊളി കിടിലൻ ആപ്ലിക്കേഷനാണ്. അപ്പോൾ നമ്മൾ ആപ്ലിക്കേഷനകത്ത് കയറിയുണ്ട്. അപ്പോൾ ഇതിനകത്ത് സൈനപ്പും കാര്യമൊന്നും ചെയ്യണ്ട. നമുക്കപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇവിടെ മേളിലായിട്ട് കണ്ടിന്യൂ വിത്ത് സ്ട്രേഞ്ചേഴ്സ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. നമുക്കതിനകത്തായിട്ട് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ആ ആപ്ലിക്കേഷൻ തന്നെ ആ സ്ട്രേഞ്ചേഴ്സിനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അപ്പോൾ പുള്ളിക്കാരനെ കിട്ടിയിട്ടുണ്ട്. പുള്ളിക്കാരൻ അപ്പോൾ ഹേ എന്ന് വെച്ച് നമ്മളൊരു ഹായ് അയച്ചിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ മേളിലായിട്ട് കാണാൻ പറ്റും, നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്യാം, ഫോൺ കോൾ ചെയ്യാം, എങ്ങനെ നമുക്ക് പിക്കൊക്കെ അയക്കാം, നമ്മുടെ ഫോട്ടോസും കാര്യങ്ങളും എല്ലാം അയക്കാം. അവർക്ക് ഇങ്ങോട്ട് അയക്കാം. പുള്ളിക്കാരൻ്റെ പേരൊക്കെ ചോദിക്കണ്ടേ, ഞാൻ അത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇതുപോലത്തെ കുറേ മോർ വീഡിയോസ് നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ ചാനൽ ദയവ് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓളിടുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.